ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്ന നടപ്പാതയാണത്. അത് ബാലഭവനിലേക്കുള്ള നടപ്പാതയാണ് കേട്ടോ. ഇതിൻ്റെ അവസ്ഥ നോക്കുക. ആ കല്ല് പൊട്ടി കിടക്കണോടത്തൊക്കെ കുട്ടികൾ വീഴാണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതും ചെറിയ കുട്ടികൾ, അത്രയും ചെറിയ കുട്ടികളാണ് ഇതിൽ കൂടെ നടന്നു പോകുന്നത്. അതേപോലെ തന്നെ വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, ഈ പറയുന്ന മുതിർന്നിട്ടുള്ള ആൾക്കാർ, വികലാംഗരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ റോഡ് അനുയോജ്യ, ഈ നടപ്പാത അനുയോജ്യമാണോ? നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എത്രത്തോളം രീതിയിലായിരിക്കും വടി കുത്തി പിടിച്ച് നടക്കുന്ന ആൾക്കാർ എത്രത്തോളം ഏത് രീതിയിലായിരിക്കും ഇതിൽ കൂടെ വടി കുത്തി പിടിച്ച് നടക്കുക. ഇവിടെ ഇവർക്കൊക്കെ യോഗ്യമായിട്ടുള്ള രീതിയിലായിരിക്കും. ഇതാ ഈ രീതിയിലാണ് ഫുട്പാത്ത് വേണ്ടത്. ഒന്നുമില്ല, വീൽ ചെയറിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന ആൾക്കാരെ ഈ നടപ്പാതയിലൂടെ അവരെ ഉരുട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? ഇവിടെ എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് നടപ്പാതകൾ വേണ്ടത്. കാലത്ത് വ്യായാമം ചെയ്യുന്ന ആൾക്കാർ, ആ വ്യായാമം ചെയ്യുന്നവരിൽ മുതിർന്നവരും ഈ പറയുന്ന പോലെ ചെറുപ്പക്കാരും എല്ലാവരും ഈ വ്യായാമം ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുള്ള റൗണ്ടാണത്. ഈ റൗണ്ടിൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശോചനീയമാണ് കേട്ടോ. സൈഡിലുള്ള ഗ്രില്ലും കാര്യങ്ങളൊക്കെ കെടുക്കുന്നുണ്ട് സൈഡിലേക്ക് മാറ്റിയിട്ട്. ഈ രീതിയിലാണ് കുട്ടികൾ ഉപയോഗിക്കുന്ന നടപ്പാത പോലും, കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന രീതി പോലും ഇങ്ങനെയാണ്. അപ്പോൾ വികലാംഗരായിട്ടുള്ള ആൾക്കാർ ഇതിൽ കൂടെ നടക്കുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. റോട്ടിൽ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് ഈ പറയുന്ന നടക്കുന്നവർക്കാണെന്നാണ് പറയുന്നത്. നടപ്പാതകളിൽ മുൻഗണന കൊടുക്കുന്നത് നടക്കുന്നവർക്കാണെന്നാണ് പറയുന്നത്. ആ മുൻഗണന ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.